എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
Tirur നഗരസഭയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സീറ്റ് വിഭജനം പൂർത്തിയായി. ആകെയുള്ള നാൽപ്പത് വാർഡിൽ മുപ്പത്തിനാലെണ്ണത്തിൽ സി പി എം മത്സരിക്കും. സി പി ഐക്ക് മൂന്നെണ്ണമാണ് നൽകിയത്. I N L ഒരു സീറ്റിലും മത്സരിക്കും. രണ്ട് വാർഡുകളിൽ എൻ സി പി, ജനതാദൾ കക്ഷികൾ പിന്തുണയ്ക്കുന്ന സ്വതന്ത്രരും മത്സരരംഗത്തുണ്ടാകും. എൽ ഡി എഫ് വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലേറുമെന്നും എൽ ഡി എഫ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. തിരൂർ നഗരസഭയിൽ സി പി എം മുപ്പത്തിനാല് വാർഡുകളിൽ മത്സരിക്കും. സി പി ഐ മൂന്നെണ്ണത്തിലും I N L ഒരു വാർഡിലും മത്സരിക്കും. രണ്ട് വാർഡുകളിൽ എൻ സി പി, ജനതാദൾ എന്നിവർ പിന്തുണയ്ക്കുന്ന സ്വതന്ത്ര മത്സരരംഗത്തുണ്ടാകും. നോർത്ത് മുത്തൂർ, തെക്കുമുറി, സൗത്ത് ടൗൺ ഹാൾ എന്നീ വാർഡുകളിൽ സി പി ഐയും കല്ലിങ്ങലിൽ I N എല്ലും മത്സരിക്കും. ആലിഞ്ചുവട് സീറ്റിൽ ജനതാദൾ പിന്തുണയ്ക്കുന്ന സ്വതന്ത്രനും മുത്തൂർ സീറ്റിൽ എൻ സി പി പിന്തുണയ്ക്കുന്ന സ്വതന്ത്രയും മത്സരരംഗത്തുണ്ടാകും.
വ്യത്യസ്ത ഇടതുപക്ഷ പാർട്ടികൾ ഒറ്റക്കെട്ടായി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. വലിയ ശുഭപ്രതീക്ഷയോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഭരണം തിരിച്ചു പിടിക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ ഒറ്റക്കെട്ടായി നീങ്ങാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ പ്രധാന ഘടകകക്ഷികളിലൊന്നായിട്ടുള്ള C P I C P I മൂന്ന് സീറ്റുകളിലാണ് മത്സരിക്കുക. ഇരുപത്തി മൂന്ന്, ഇരുപത്തി ഒമ്പത്, മുപ്പത്തി ഒമ്പത് വാർഡുകളിലാണ് സി പി ഐയുടെ സീറ്റുകൾ. അടുത്ത മറ്റൊരു സീറ്റ് I N എല്ലിന്റെ സീറ്റാണ്. പതിനെട്ടാം വാർഡിലാണ് I N എല്ലിന്റെ I N L ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് അവിടെ മത്സരിക്കുന്നത്. അത് പതിനെട്ടാം വാർഡാണ്. പിന്നീട് പതിമൂന്നാം വാർഡ് പതിമൂന്നാം വാർഡ് ജനതാദളിൻ്റെ പിന്തുണയോട് കൂടിയിട്ടുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് അവിടെ മത്സരിക്കുക. പിന്നുള്ളത് എൻ സി പിയുടെ എൻ സി പി ഇരുപത്തിനാലാം വാർഡിൻ്റെ അവിടുത്തെ സ്വതന്ത്ര സ്ഥാനാർത്ഥി, അവരുടെ പിന്തുണയോട് കൂടിയിട്ടുള്ള എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് അവിടെ മത്സരിക്കുക.
യു ഡി എഫ് ഭരണസമിതിക്കെതിരെ നാട്ടിൽ കടുത്ത ജനരോഷം നിലനിൽക്കുന്നതായും എൽ ഡി എഫ് വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലേറുമെന്നും എൽ ഡി എഫ് നേതാക്കൾ പറഞ്ഞു.
ഒരുമയോടുകൂടിയാണ് എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്തത്. അതിൽ മുഖ്യ സ്ഥാനം സി പി എമ്മിന് തന്നെയാണ്. അവർ വളരെയധികം കോംപ്രമൈസ് ചെയ്തിട്ട് തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് ശ്ലാഘിക്കപ്പെടേണ്ടതാണ്. അതേപോലെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളെ വെള്ളിയാഴ്ചയോട് കൂടിയിട്ട് ഒരുമിച്ച് പ്രഖ്യാപിക്കാമെന്നാണ് ഇതുവരെ തീരുമാനിച്ചിട്ടുള്ളത്. ഭംഗിയായിട്ട് election പൂർത്തീകരിക്കാൻ പറ്റും, വിജയിക്കുമെന്നുള്ള ഉത്തമ വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ ഇലക്ഷനെ നേരിടുന്നത്.
വാർത്താസമ്മേളനത്തിൽ എൽ ഡി എഫ് നേതാക്കളായ P P Lakshmanan, advocate Dinesh Pookkayil, K P Muthu, V P Kasim Bava, Pimpurath Srinivasan, E Alavikutty തുടങ്ങിയവർ പങ്കെടുത്തു.